നമസ്കാരം. മീഡിയ സ്റ്റോറി വാർത്താവാരം ഇന്ന് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ഒരു വിദേശ വാർത്തയാണ്. വാർത്ത വിദേശത്ത് നിന്നാണെങ്കിലും ഏത് രാജ്യക്കാരും നിർബന്ധമായും കണ്ടിരിക്കേണ്ടതും പ്രതിഷേധിക്കേണ്ടതുമാണ്. ട്രംപിന്റെ ഭീഷണി ഇന്ത്യയോടും കൂടിയാണ്. കാണാം ഒരു അമേരിക്കൻ ധാർഷ്ട്യം.
2026 ജനുവരി 3. നാളിതുവരെ ലോകം കാണാത്ത അധിനിവേശ തെമ്മാടിത്തരത്തിന്റെ വാർത്ത കേട്ടാണ് ലോകം ഉറക്കമുണർന്നത്. വെനസ്വേല പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോയെയും ഭാര്യ സീലിയ ഫ്ലോറസിനെയും അമേരിക്കൻ സേന ആക്രമിച്ച് കൈവിലങ്ങണിയിച്ച് തട്ടിക്കൊണ്ടുപോയത് ഞെട്ടലോടെയാണ് ലോകമറിഞ്ഞത്. ഏത് രാജ്യത്തിനു മേലും ആധിപത്യം സ്ഥാപിക്കുമെന്ന അമേരിക്കൻ ധാർഷ്ട്യമാണ് ലോകം കണ്ടത്. വെനസ്വേല ഇനി അമേരിക്ക ഭരിക്കും എന്നാണ് ട്രംപ് പ്രഖ്യാപിച്ചത്. മെക്സിക്കോ, ക്യൂബ, കൊളംബിയ തുടങ്ങിയ രാജ്യങ്ങളെയും ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ് ട്രംപ്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ എണ്ണ നിക്ഷേപമുള്ള രാജ്യമായ വെനസ്വേലയെ കൊള്ളയടിക്കുക എന്നതാണ് ട്രംപിന്റെ ഉദ്ദേശമെന്ന് വ്യക്തം. എതിരാളികൾക്ക് കുറഞ്ഞ വിലയിൽ എണ്ണ ലഭ്യമാകുന്നത് തടയുക എന്നതും ഇതിനു പിന്നിലുണ്ട്. കൊളോണിയൽ കൊള്ളയ്ക്ക് സമാനമായൊരു അധിനിവേശമാണ് അമേരിക്ക വെനസ്വേലയിൽ നടത്തിയത്. ഇന്ത്യ ഒഴികെ ബ്രിക്സ് രാജ്യങ്ങളെല്ലാം അമേരിക്കയുടെ വെനസ്വേലൻ അധിനിവേശത്തിനെതിരെ ശക്തമായി പ്രതിഷേധിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ത്യൻ സർക്കാർ നിശബ്ദമാണ്. തീരുവ ഉപരോധമുണ്ടെങ്കിലും വിദേശനയത്തിൽ അമേരിക്കയ്ക്കൊപ്പം നിൽക്കാനാണ് ഇന്ത്യയുടെ തീരുമാനമെന്ന് വ്യക്തം. അതേസമയം എണ്ണയ്ക്ക് വേണ്ടിയുള്ള വെനസ്വേലൻ കടന്നാക്രമണത്തിന് പിന്നാലെ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിയാൽ ഫലമനുഭവിക്കുമെന്ന് ഇന്ത്യക്കെതിരെയും ഭീഷണി ഉയർത്തിയിട്ടുണ്ട് ട്രംപ്. താരിഫ് ഇനിയും ഉയർത്തുമെന്ന് സൂചിപ്പിച്ചാണ് ട്രംപിന്റെ പ്രതികരണം. ട്രംപിന്റെ പ്രതികരണം ഇങ്ങനെ: "They wanted to make me happy. Basically, PM Modi is a very good man, is a good guy. You know, I was not happy. It was important to make me happy. They do trade and we can raise tariffs on them very quickly." Modi നല്ലൊരു വ്യക്തിയാണ്. എന്നാൽ താൻ സന്തോഷവാനല്ലെന്ന് മോദിക്കറിയാം. എന്നെ സന്തോഷവാനാക്കേണ്ടത് അത്യാവശ്യമാണ്. റഷ്യൻ എണ്ണ പ്രശ്നത്തിൽ അമേരിക്കയ്ക്കൊപ്പം നിൽക്കണം. ഇല്ലെങ്കിൽ ഇന്ത്യക്ക് മേലുള്ള തീരുവ ഉയർത്തേണ്ടി വരുമെന്നാണ് ട്രംപിന്റെ ഭീഷണി. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക ചുമത്തിയ 50% വ്യാപാര തീരുവ കഴിഞ്ഞ സെപ്റ്റംബറിലാണ് പ്രാബല്യത്തിൽ വന്നത്. പറയുന്നത് അനുസരിച്ചില്ലെങ്കിൽ അത് ഇനിയും വർദ്ധിപ്പിക്കുമെന്നാണ് ട്രംപിന്റെ ഭീഷണി. ഏറ്റവും ഗൗരവമായ ചോദ്യം, ഇത്തരത്തിൽ ഏകപക്ഷീയമായി ഒരു പരമാധികാര രാജ്യത്തിനുള്ളിൽ കടന്നാക്രമണം നടത്തുവാനും ഭരണാധികാരിയെ തടവിലാക്കാനും സ്വന്തം രാജ്യത്ത് കൊണ്ടുപോയി വിചാരണ നടത്തുവാനും ഏതെങ്കിലും രാജ്യത്തിന് അവകാശമുണ്ടോ? എല്ലാ സാർവദേശീയ നിയമങ്ങൾക്കും വിരുദ്ധമാണ് അമേരിക്കയുടെ നടപടി. ഒരു പരമാധികാര രാഷ്ട്രത്തെ ഏകപക്ഷീയമായി ആക്രമിക്കുന്നത് ഒരു യുദ്ധപ്രഖ്യാപനമാണ്. രാജ്യത്തെ ഫെഡറൽ നിയമത്തിന്റെയും അന്തർദേശീയ നിയമത്തിന്റെയും ലംഘനമാണ്. വെനസ്വേല കടന്നാക്രമണം അമേരിക്കയുടെ ദൗർബല്യങ്ങളിൽ നിന്ന് കരകയറാനുള്ള കൈവിട്ട കളിയായി കാണുന്നവരാണ് ഏറെ. അമേരിക്കൻ പട്ടണങ്ങളിലെല്ലാം സ്വമേധയാ പ്രതിഷേധ പ്രകടനങ്ങൾ നടന്നു. നമ്മുടെ നാട്ടിലും പ്രതിഷേധം ഉയർന്നു വരണം.
മറ്റൊരു സ്റ്റോറിയുമായി വീണ്ടും കാണാം. നമസ്കാരം.